സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മളെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പുസ്തകത്തിൽ നിന്ന് അനേക ആത്മീക പാഠങ്ങൾ നാം പഠിക്കുവാനിടയായി തീർന്നു. പന്ത്രണ്ടാം അധ്യായം ഈ പുസ്തകത്തിൻ്റെ കൺക്ലൂഷനാണ്. വളരെ പ്രധാനപ്പെട്ട ജീവിത ദർശനങ്ങൾ, ആത്മീക സത്യങ്ങൾ സഭാപ്രസംഗി വെളിപ്പെടുത്തുകയാണ്. പതിനൊന്നാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യങ്ങളിൽ യൗവനത്തിൻ്റെ, ബാല്യത്തിൻ്റെ, ആ നല്ല പ്രായം നമ്മൾ വിളിക്കില്ലേ, ആ പ്രായത്തിൻ്റെ മായ ആയ അവസ്ഥയെക്കുറിച്ച്, അതിൻ്റെ വ്യർത്ഥതയെക്കുറിച്ച് ഒക്കെ സംസാരിച്ചിട്ട് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഒരുപക്ഷേ സഭാപ്രസംഗിയുടെ പുസ്തകത്തിലെ ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്തിട്ടുള്ള, പഠിച്ചിട്ടുള്ള വേദഭാഗം, ആ വേദഭാഗം സഭാപ്രസംഗി പറയുകയാണ്. പന്ത്രണ്ടിൻ്റെ ഒന്നാമത്തെ വാക്യം, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക, ദുർദിവസങ്ങൾ വരികയും എനിക്കിഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും. അങ്ങനെ ദുർദിവസങ്ങളെക്കുറിച്ച്, വാർദ്ധക്യത്തെക്കുറിച്ച് ഒക്കെ സഭാപ്രസംഗി പറയുന്ന വാക്യങ്ങൾ ആരംഭിക്കുകയാണ്. യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക, ദുർദിവസങ്ങൾ വരുമെന്നുള്ളത് നീ മറക്കരുത്. ഒത്തിരി ചർച്ച ചെയ്തിട്ടുള്ള ഒരു വചനം. എന്നാൽ എപ്പോഴും ഈ വാക്യം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ചിന്ത എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളുമായി പങ്കുവെക്കാം. എന്താണ് യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? ദൈവത്തെ ഓർക്കണം, ദൈവത്തെ വിളിക്കണം, ദൈവത്തെ അന്വേഷിക്കണം, പ്രാർത്ഥിക്കണം, ആത്മീക ജീവിതമുണ്ടാകണം. ഇതൊക്കെ മാത്രമാണോ ഈ വചനത്തിൻ്റെ അർത്ഥം? അല്ല. അതിൽ അപ്പുറമായിട്ട് സൃഷ്ടാവിനെ ഓർക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇങ്ങനെയും കൂടെ ഒരർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ ക്രിയേറ്റർ, സൃഷ്ടികർത്താവ് നമ്മെ സൃഷ്ടിച്ചത് ഒരു പ്രത്യേക ആഗ്രഹത്തോടു കൂടിയാണ്. സൃഷ്ടികർത്താവിന് തൻ്റെ സൃഷ്ടിയിൽ ഒരു ഉദ്ദേശമുണ്ട്. സൃഷ്ടാവിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ സൃഷ്ടികർത്താവിൻ്റെ ഉദ്ദേശത്തെ തിരിച്ചെടുക്കുക എന്നും ഒരർത്ഥമുണ്ട്. യൗവനത്തിൽ തന്നെ ദൈവം എന്തിനു വേണ്ടി എന്നെ സൃഷ്ടിച്ചിരിക്കുന്നു, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്, ദൈവിക ഉദ്ദേശം എന്താണ് എന്ന ഒരു തിരിച്ചറിവ് ചെറിയ പ്രായത്തിൽ തന്നെ പ്രാപിക്കണമെന്നും ഈ വാക്യത്തിന് ഒരർത്ഥമുണ്ട്. അതായത് ചെറിയ പ്രായത്തിൽ, അറ്റ് the earliest, ഏറ്റവും എളുപ്പം, ഏറ്റവും നേരത്തെ തന്നെ ദൈവത്തിൻ്റെ പദ്ധതി, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിളി, ദൈവത്തിൻ്റെ പ്ലാൻ ആൻഡ് പർപ്പസ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് പൂർത്തീകരിക്കുവാൻ നാം ശ്രമിക്കണം എന്ന ഒരു സന്ദേശം കൂടെ ഈ വചനത്തിലുണ്ട്. സൃഷ്ടാവിനെ ഓർക്കുക എന്ന് പറയുമ്പോൾ സൃഷ്ടികർത്താവിനെ ഓർക്കുക, അവനെ അംഗീകരിക്കുക എന്ന് മാത്രമല്ല, ഏതുദ്ദേശത്തോടെ നമ്മെ സൃഷ്ടിച്ചു, നമ്മെ ഭൂമിയിലേക്ക് അയച്ചു, ആ സൃഷ്ടികർത്താവിൻ്റെ ആഗ്രഹം, ഉദ്ദേശം തിരിച്ചറിഞ്ഞ് നാം ജീവിക്കണം എന്നും ഒരു പാഠം ഇതിൽ നിന്ന് നാം പഠിക്കണം. പലപ്പോഴും നമുക്ക് വരുന്ന പ്രശ്നം, നാം ദൈവിക പദ്ധതികൾ, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ തിരിച്ചറിയാൻ വൈകിപ്പോകുന്നു. അവിടെയാണ് പരാജയം. സമയങ്ങൾ ഒത്തിരി നഷ്ടപ്പെട്ട ശേഷം നമ്മുടെ വിളി, ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിയുവാൻ കാത്തിരിക്കാതെ അറ്റ് the earliest, കൊച്ചു കുഞ്ഞുങ്ങൾ, പ്രായം കുറഞ്ഞ യൗവനക്കാർ, നിങ്ങളോട് സ്നേഹത്തോട് പറവാനുള്ളത് അറ്റ് the earliest, ഏറ്റവും നേരത്തെ തന്നെ ദൈവത്തിൻ്റെ പദ്ധതി എന്തെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിതം ആ ദൈവിക പദ്ധതിയെ ഫോക്കസ് ചെയ്യുന്നതാകട്ടെ. അതൊരു അനുഗ്രഹമാകും, അതൊരു വലിയ വിടുതലാകും. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.